ആ, കെട്ടിലമ്മ എഴുന്നേറ്റ് വരുന്നുണ്ടല്ലോ.
ആഹാ, അമ്മ നേരത്തെ എഴുന്നേറ്റ് ചായ കുടിച്ച് പത്രം വായിച്ചിരിക്കുകയാണോ?
ആ, ഇത്രയും നേരം ആയില്ലേ, എഴുന്നേക്കാണ്ട് പറ്റുമോ?
ഉറക്കം ശരിയായില്ല. ഒരു അരമണിക്കൂർ കിടന്ന് ഉറങ്ങണമെന്നുണ്ടായിരുന്നു, ശരിയായില്ല.
എന്നാ ഒരു കോലം ഇത്. എൻ്റെ പൊന്നുമോളെ, നിനക്ക് ഈ രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ ഒന്ന് കുളിച്ചിട്ടൊക്കെ റൂമിൽ നിന്ന് ഇറങ്ങി വന്നൂടെ? എന്നാ ഇത് മുടിയെ ചപ്ര പറ, എന്നാ ഒരു കോലം ഇത്, നാട്ടുകാരൊക്കെ വിചാരിക്കത്തില്ലേ?
എന്താണ് അമ്മായി പറയണത്? ഈ തണുപ്പത്ത് രാവിലെ എണീറ്റ് കുളിക്കുക ഞാൻ നടന്ന് തന്നെ. ഓരോ ദിവസത്തിന് ഒരു നേരം കുളിക്കണതിനെ ആരോ പറഞ്ഞിട്ടാണ് എന്തോ അപ്പോളാ രാവിലെ എണീറ്റ് കുളിക്കാൻ പോണത്. ഒന്ന് പോയമ്മേ, ഒന്നും നടക്കണ കാര്യമൊന്നുമല്ല.
ഓ,
എൻ്റെ പൊന്നമ്മ, ഞാൻ ഹോസ്റ്റലിലുണ്ടായിരുന്ന സമയത്തുണ്ടല്ല പല്ല് പോലും തേക്കാണ്ട് ഞാൻ ചായ കുടിക്കുമായിരുന്നു. പിന്നെ ഇപ്പം ഇവിടേക്ക് വന്ന പിന്നെയാണ് ഞാൻ പല്ലൊക്കെ തേച്ച് ചായ കുടിക്കാൻ തുടങ്ങിയത്. ആ, അത് പറഞ്ഞപ്പോഴാ പല്ല് പല്ല് തേക്കട്ടെ. അമ്മ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാ?
ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇഡലിയാണാ? എന്നമ്മ ഞാൻ കഴിക്കട്ടെ അമ്മേ. ശരി.
എൻ്റെ ദൈവമേ, എൻ്റെ മോന് ഇതുപോലൊരു പെണ്ണിനെ കിട്ടിയല്ലോ. പുരോഗമനവാദിയാ കാര്യം. സ്ത്രീ സമത്വം, പുരോഗമനം, വായി തോന്നിയൊക്കെ പറയും. എന്നാൽ ഒരു സാധാരണ ഒരു പെണ്ണുങ്ങൾക്കുള്ള ഒരു അച്ചടക്കം ഒന്നുമില്ല. രാവിലെ എണീറ്റിട്ട് കുളിക്കുകയൊക്കെ ചെയ്താൽ പെണ്ണിനെ കണ്ടാൽ തന്നെ ഒരു ഐശ്വര്യമാണ്. ഇതെല്ലാം ഒരു കോലമായിട്ട്. പക്ഷേ എണീറ്റ് വരണത് മൂട്ടിൽ വെയിലടിക്കുന്ന സമയത്ത് 9 മണി 9:30 ആകുമ്പോൾ എണീറ്റ് വരും. ഇത് വൃത്തിക്കും മെനക്കൊക്കെ നടന്നൂടെ? എന്തു പറയാനാ, എനിക്ക് ഇവളുടെ രീതികളൊന്നും തീരെ പിടിക്കുന്നില്ല. പിന്നെ വഴക്കുണ്ടാക്കണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ മിണ്ടാതെ മിണ്ടാതെ പോവാ. എനിക്ക് ഈ നാട്ടുകാരുടെ മുന്നിൽ ഇച്ചിരി വിലയും മാനത്തിലൊക്കെ ജീവിച്ചേക്കണോണ്ട് എനിക്ക് നാണം കെട്ട് വഴക്കുണ്ടാക്കാൻ വയ്യ. അതുകൊണ്ട് മിണ്ടാതെ മിണ്ടാതെ പോവുക. എന്നാ ഒരു രീതിയായത്, എനിക്കൊന്നും അറിയാൻ മേല ഇതൊക്കെ എന്നാ. അതെ, മീൻകാരൻ വന്നിട്ടുണ്ട്. ഇച്ചിരി മീൻ മേടിക്കട്ടെ, ഇച്ചിരി മീൻകറി വെക്കാം. കുറേ ദിവസമായില്ലേ മീനൊക്കെ മേടിച്ചിട്ട്.
അയ്യോ, മീനൊന്നും മേടിക്കണ്ടമ്മേ, അയാളോട് വേണ്ടെന്ന് പറഞ്ഞേക്ക്. ഞാൻ ടൊമാറ്റോ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. രണ്ട് മീൽസാണ് ഓർഡർ ചെയ്തേക്കണേ, with fish curry. Fish curry എന്തോ കേറി എന്തോ ആണ് കറി, ഫിഷ് കറി.
ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് എന്തെങ്കിലും ഉണ്ടാക്കാന്നേ. പക്ഷേ പിന്നെ വിചാരിച്ചു പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് കഴിക്കാമെന്ന്. നല്ല മീൻകറി കിട്ടും. അപ്പോൾ എന്തിനാ വെറുതെ ഉണ്ടാക്കി കഷ്ടപ്പെടുന്നത്, വലിയ വിലയില്ലമ്മേ. പിന്നെ എനിക്ക് കൂപ്പൺ കോഡ് ഉണ്ടായിരുന്നു. ആ കൂപ്പൺ കോഡ് അടിച്ചപ്പോൾ ഡിസ്കൗണ്ട് കിട്ടി. വലിയ പൈസയൊന്നും ആയില്ല. അപ്പം അത് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഒരു 10 മിനിറ്റുള്ളിൽ വരും, 10 മിനിറ്റിൽ വരും, അത് കഴിക്കാമേ. പുറത്തെ ഭക്ഷണമൊക്കെ കഴിച്ചാൽ കേടല്ലയോ എപ്പോഴും ഇങ്ങനെ. ഓ എൻ്റെ അമ്മ, അമ്മ എന്ത് വർത്താനം പറയണത്? ഇന്നത്തെ കാലത്ത് എല്ലാവരും ഭൂരിഭാഗം ആൾക്കാരും പുറത്തെ ഭക്ഷണം കഴിക്കണത്. ആരാണ് ഈ അരിഞ്ഞ് പിടിച്ച് കഴുകി വൃത്തിയാക്കിയൊക്കെ ആരാണ് ഇന്നത്തെ കാലത്ത് ഭക്ഷണമൊക്കെ ഉണ്ടാക്കണമേ? അപ്പം നമ്മൾ കാലം മാറുന്നതിനനുസരിച്ച് മുന്നോട്ട് പോകണ്ടേ? എപ്പോഴും പഴയ കാലത്ത് അങ്ങനെ ഇരുന്നാൽ മതിയോ? പിന്നെ ഈ പുറത്തെ ഭക്ഷണം കഴിക്കുകയെന്ന് പറഞ്ഞാൽ അത്ര വലിയ കേടൊന്നുമില്ലമ്മേ. എത്രയോ പേര് അത് മാത്രം കഴിച്ച് ജീവിക്കണവരുണ്ട്. ഉണ്ടാക്കാൻ മടിയുള്ള എത്രയോ ഉണ്ട്, അവർക്കൊന്നും വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇതിപ്പോൾ കുഴപ്പമില്ലമ്മേ, ചോറ് തന്നെയല്ലേ. നമ്മളെന്തായാലും വീട്ടിലുണ്ടാക്കണ ചോറ് അത് വേറൊരാൾ ഹോട്ടലിൽ ഉണ്ടാക്കുന്നു. അത് കഴിക്കണത് ഇപ്പോൾ എന്താമ്മേ? നമ്മളുണ്ടാക്കുന്നതിനേക്കാൾ ടേസ്റ്റും ഉണ്ടാവും, ഇതാകുമ്പോൾ കുറച്ച് കറികളൊക്കെ കൂടുതലുണ്ടാവും. അപ്പം അതല്ലേ നല്ലത്.
10-15 മിനിറ്റിനുള്ളിൽ എന്തായാലും വരും. എന്നിട്ട് കഴിക്കാട്ടെ. അയ്യോ, നീ മീൻകാരൻ പോയില്ലേ? ഞാൻ അവിടെ പറയാൻ വേണ്ടത്.
എന്റെ ഈശ്വരാ, വീട്ടിൽ വെക്കണ ഭക്ഷണം ഇനി കഴിക്കാൻ വല്ലതും പറ്റുമോ? ഏത് നേരവും ഈ ടൊമാറ്റോന്നും ഇതൊക്കെയാണല്ലോ സാധനം മേടിക്കത്തുള്ളൂ. ഹോട്ടൽ ഭക്ഷണം തിന്ന് തിന്ന് മനുഷ്യൻ മടുത്തു. എന്തെങ്കിലും വെച്ചുണ്ടാക്കി കഴിക്കാമെന്ന് വെച്ചാൽ സമ്മതിക്കുകയില്ല. അവളുടെ ഓഫർ. എൻ്റെ ദൈവമേ, എല്ലാം ഒരു കഷ്ടമാണ്. കാലം പോയൊരു പോക്ക്. പൈസയ്ക്ക് പൈസ തന്നെ വേണ്ടേ? എന്ത് ഓഫറുണ്ടെന്ന് പറഞ്ഞാലും വലിയ കറിയില്ലേലും വേണ്ടില്ല, മീനും ഇറച്ചിയും ഒന്നും വേണ്ടില്ല, ഇച്ചിരി കഞ്ഞി കുടിച്ചാൽ അത്രയും നല്ലത്. കഞ്ഞി വെക്കാനും സമ്മതിക്കത്തില്ല പെണ്ണ്. എനിക്ക് ഈ പുറത്തെ ഭക്ഷണം തിന്ന് തിന്ന് മടുത്ത്. ഇന്നലെ ഉച്ചയ്ക്ക് എന്നായിരുന്നു പിസയാ ഉസ എന്തൊരു സാധനം, റൊട്ടി കഷ്ണം പോലെ ഇരിക്കുന്നൊരു സാധനം തിന്ന്. എൻ്റെ ദൈവം, എന്തൊരു വിധിയത്.
മോളെ, അതേ ഈ മോളെ, ഈ പാഡൊക്കെ എന്നാ ചെയ്യുന്നത്? ഞാനാണെങ്കിൽ കുറേ നാളായിട്ട് ചോദിക്കണമെന്ന് വിചാരിച്ചത്. പിന്നെ ഈ പണ്ടത്തെ ആൾക്കാരുടെ കൂട്ടൊന്നുമല്ലല്ലോ ഇപ്പോഴത്തെ പെൺപിള്ളേർക്ക് എല്ലാം അറിയാം എന്നാ എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. പക്ഷേ അപ്പം അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാതിരുന്നത്. ഇന്നിപ്പോൾ അതേ മറ്റേ അപ്പുറം നമ്മുടെ മൂലയ്ക്കത്തൊരു വീടുണ്ടല്ലോ, ജമീല, ആ അവരുടെ മരുമോളങ്ങാണ്ട് പാഡങ്ങാണ്ട് ക്ലോസറ്റിലിട്ടു. ക്ലോസറ്റൊക്കെ ബ്ലോക്കായി. അപ്പോൾ ആരൊക്കെയോ വന്ന് എന്തൊക്കെയൊക്കെയോ വലിയ ബഹളമൊക്കെ ആയിരുന്നു അവിടെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ. മോള് ക്ലോസറ്റിലൊന്നും അല്ലല്ലോ ഇടുന്നത്. നമ്മുടെ അപ്പുറം വിറക് പുര ഉണ്ടല്ലോ, അപ്പുറം ഒരു അവിടെ ഒരു ചെറിയ അടുപ്പുണ്ട്, അവിടെ ഇട്ട് കത്തിച്ചാൽ മതി കേട്ടോ. മോളങ്ങനെ ചെയ്താൽ മതി. അങ്ങനെയായിരിക്കും ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചേ. അവൻ പറഞ്ഞു തന്നിട്ടുണ്ടാ.
അല്ലമ്മ, ഞാൻ അമ്മയോട് പറഞ്ഞിട്ടില്ലേ ഞാൻ മെൻസ്ട്രൽ കപ്പാണ് യൂസ് ചെയ്യണേ. കപ്പോ? എനിക്ക് മെൻസ്ട്രൽ കപ്പ് എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല. അതൊരു ഓവൽ ഷേപ്പിലിരിക്കുന്ന ഒരു സംഭവമാണ്. അതൊരു കപ്പ് പോലത്തെ ഒരു സംഭവമാണ്. അതായത് നമുക്ക് പീരിയഡ് ടൈമിൽ നമ്മൾ വജൈനയിൽ ഇൻസേർട്ട് ചെയ്യുന്ന ഒരു തരം കപ്പാണ്. അത് ചിലപ്പോൾ സിലിക്കോൺ മെറ്റീരിയലാണ് ഈ സാധനം വരുന്നത് കൂടുതലായിട്ട്. അപ്പോൾ നല്ലൊരു സുഖമാണ് നമുക്ക്. പക്ഷേ അത് വെച്ച് കഴിഞ്ഞാൽ ലീക്കേജ് ഉണ്ടാവില്ല, ഇറിറ്റേഷൻ ഉണ്ടാവില്ല. നമ്മൾ ഈ പാഡൊക്കെ വെച്ചേക്കണതിൻ്റെ ഒരു തരം പീരീഡ്സ് ആവണതിൻ്റെ കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ, ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നുമില്ല. പിന്നെ ചിലവും കുറവാണ്. നമുക്കൊരു 5 വർഷം, 5 തൊട്ട് 10 വർഷം വരെ ചില മെൻസ്ട്രൽ കപ്പൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് എത്രയോ പൈസയും കുറവാണ്. ഒരു പ്രാവശ്യം വാങ്ങിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് സ്റ്റെറിലൈസ് ചെയ്താണ് യൂസ് ചെയ്യേണ്ടത്. അപ്പം അമ്മയ്ക്ക് ഞാൻ മെൻസ്ട്രൽ കപ്പ് എന്ന് പറയുമ്പോൾ കേട്ടൊരു അതിശയം ഉണ്ടല്ലോ, അതേപോലെ എല്ലാവർക്കും ഇതുണ്ട്. പക്ഷേ ഭയങ്കര എളുപ്പമായിട്ടുള്ള കാര്യമേ, നല്ല സുഖമാണ്. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും യൂസ് ചെയ്യുന്ന മെൻസ്ട്രൽ കപ്പ് തന്നെയാണ്. അപ്പം ഞാനും അത് ഉപയോഗിക്കണം. അതുകൊണ്ട് പാഡൊക്കെ അവിടെ ഒരു മാസം പാഡൊക്കെ മേടിക്കുന്നതിന് എത്ര രൂപയാണ്? ആ ഞാൻ പറയാൻ മറന്നുപോയതാ അമ്മ, മെൻസ്ട്രൽ കപ്പാണ് യൂസ് ചെയ്യുന്നത്.
എൻ്റെ ദൈവമേ, ഓരോരോ മാറ്റങ്ങളെ. തുണി മാറി പാഡായി, പാഡ് മാറി കപ്പായി, എന്നൊക്കെ കണ്ടുപിടുത്തങ്ങളാ. ഓ.
അതെ, വീട്ടിലുള്ള ഡ്രസ്സൊക്കെ ഒരുവിധം കേട് വന്ന പോലെ. അപ്പം ഞാൻ വീട്ടിലിടാൻ വേണ്ടി മാത്രമായിട്ട് ഒരു 3-4 ജോഡി ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു 2-3 ഷോർട്സും, ഇപ്പം ഞാൻ ഇട്ട ഷോർട്സ് ഇല്ലമ്മേ, അതുപോലത്തെ 2-3 ഷോർട്സും 3-4 ബനിയനൊക്കെ ഓർഡർ ചെയ്തത്. ഇപ്പം എത്ര നാൾ ഇട്ടുകൊണ്ട് നടന്നത് ഭയങ്കര നരച്ച പോലെ. പിന്നെ ഇട്ടുകൊണ്ട് നടക്കാൻ മോശമല്ലേ പറഞ്ഞിട്ട് ഞാനതൊരു 3-4 ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വന്നയാ.
മോളെ, അമ്മയ്ക്ക് വലിയ ലോകപരിചയമൊന്നുമില്ല, എന്നാലും പറയാം, നമ്മുടെ ഇവിടെയൊക്കെ ചുറ്റുപുറമൊക്കെ നാടൻ ആൾക്കാരാ. അത്ര വലിയ പുരോഗതിയും പുരോഗമന ചിന്തയൊക്കെ ഉള്ള ആൾക്കാരൊന്നുമല്ല. അപ്പം ഈ ഒന്നാമത് മോളിപ്പോൾ ഇട്ടേക്കുന്നത് എന്നെ കുട്ടി നിക്കറാ. അതൊക്കെ വീട്ടിലിടേണ്ട ആവശ്യമുണ്ടോ മോളെ? നിങ്ങൾ റൂമിൽ വേണമെങ്കിൽ ഇട്ടോ, മോക്കും അവനും മോളും മാത്രമുള്ള സമയങ്ങളിലൊക്കെ ഇട്ടോ. പക്ഷേ ഈ പുറത്തിറങ്ങി നടക്കുമ്പോഴൊക്കെ ഈ നിക്കറൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്ന മോശമല്ലേ മോളെ? ഇച്ചിരി ചുരിദാറോ അല്ലെങ്കിൽ ഇത്തിരി ഇറക്കമുള്ള ടോപ്പും ഇറക്കമുള്ള പാൻറ്റും ഒക്കെ ഇടുന്നതല്ലയോ ഭംഗി. നാട്ടുകാരൊക്കെ അതും ഇതൊക്കെ പറഞ്ഞുണ്ടാക്കും മോളെ.
എൻ്റെ അമ്മ എന്ത് വർത്താനം പറയണേ? 2023 നാട്ടുകാരുടെ ചിലവിലാണോ നമ്മൾ കഴിയണത്? എനിക്ക് എന്ത് ഡ്രസ്സ് ഇടണമെന്ന് എൻ്റെ സ്വാതന്ത്ര്യമാണ്. നാട്ടുകാർ പറയണതിനനുസരിച്ച് ജീവിക്കാനൊന്നും അതൊന്നും നടക്കണ കാര്യമല്ല. എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഞാനിടും. മറ്റുള്ളവർ കുറ്റം പറയാൻ മാത്രം ഞാൻ വൃത്തികേടായ രീതിയിലൊന്നുമല്ലല്ലോ ഡ്രസ്സ് ഇടുന്നത്. ആവശ്യത്തിന് വൃത്തിയൊക്കെ ഇടുന്നല്ലേ. പിന്നെ ഈ വലിയ ടോപ്പും വലിയ പാൻറ്റും ഒക്കെ ഇടുന്നത് എന്തൊരു ബുദ്ധിമുട്ടാണ്. ചൂടെടുത്തിട്ട് എങ്ങനെ നടക്കണത്? വീട്ടിലാകുമ്പോൾ ഇങ്ങനെ ലൂസായിട്ടുള്ള ഷോർട്ട് ഡ്രസ്സൊക്കെ ഇട്ട് നടക്കാൻ എന്ത് സുഖമാണമ്മേ. പിന്നെ വസ്ത്ര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട് അമ്മേ. ഞാൻ എന്ത് ധരിക്കുന്നത് നാട്ടുകാരല്ല ചിന്തിക്കണേ. അല്ലെങ്കിൽ അമ്മയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനിങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ.
അമ്മയ്ക്ക് കുഴപ്പമില്ല, പിന്നെ ആർക്കാണ് ഈ പ്രശ്നം? ഏട്ടനും പ്രശ്നമില്ല. പിന്നെ എന്തിനാണ് നാട്ടുകാരുടെ വർത്തമാനമൊക്കെ അമ്മ കേൾക്കണത്? കാര്യം അമ്മയ്ക്ക് ഇത്ര പ്രായമായെന്ന് വിചാരിച്ചിട്ടും കുറച്ചുകൂടെ ചിന്താഗതിയൊക്കെ മുന്നോട്ടാണെന്ന് ഞാൻ വിചാരിച്ചത്. ഈ വസ്ത്രത്തിലൊക്കെ എന്തിരിക്കണമേ? ഇന്നത്തെ കാലത്ത് എന്തോ ഒരു ഷോർട്ട് പുറത്ത് വരെ ആൾക്കാരിട്ട് നടക്കട്ടെ ഇതുപോലത്തെ ഡ്രസ്സ്. ഞാൻ വീട്ടിലല്ലേ ഇട്ട് നടക്കണുള്ളൂ. അമ്മ എന്താണ് ഈ പറയണത്? ഒന്നും നടക്കണ കാര്യമില്ല കേട്ടോ അമ്മ. എനിക്ക് എന്ത് ഡ്രസ്സ് ഇടണമെന്ന് എൻ്റെ ഇഷ്ടമാണ്. എനിക്ക് എന്ത് ഇടണമെന്ന് എൻ്റെ കംഫർട്ടിനനുസരിച്ച് ഞാനിടും. അതിന് വെറുതെ വേറെ ആരുടെയും അഭിപ്രായം പറയാൻ അമ്മ കേൾക്കാൻ നിൽക്കല്ലേ.
അവൾ കുട്ടി നിക്കറിട്ടാ വലിയ ഭംഗിയാന്നാ അവളുടെ വിചാരം. എന്നാ ഒരു കോലമാ, വടിയിൽ തുണി കെട്ടി വെച്ചേക്കുന്ന ഒരു കോലം. അവള് വൃത്തിയും മെനക്കൊക്കെ നടന്നാൽ നല്ലതല്ലയോ? നല്ല ചുരിദാറും ഷാളൊന്നും ഇട്ടില്ലേ കുഴപ്പമില്ല, ഇത്തിരി നല്ല ചുരിദാറും അല്ലെങ്കിൽ വല്ല നൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ട് എന്നാ ഒരു ഭംഗിയാണ് പെൺപിള്ളേരെ കാണാൻ. ഇത് മുടിയും മുകളിലോട്ട് കെട്ടി വെച്ച് ഒരു പറാവ് എണ്ണയും തേക്കത്തില്ല, മുടിയിലാണെങ്കിൽ കണ്ടമാനം മേക്കപ്പ് വാരി തേച്ച് എന്നാ ഒരു കോലത്തിലൊക്കെ ഇവൾ വീട്ടിൽ വരെ നടക്കുന്നത്. ഓ എൻ്റെ ദൈവമേ, ആയ കാലത്ത് മക്കളുണ്ടായില്ല. മക്കളുണ്ടാവാനാണെങ്കിൽ എനിക്ക് ഇച്ചിരി വൈകിപ്പോയി. അവനാണെങ്കിൽ വളർന്നു വന്ന് കെട്ടിയതാണെങ്കിൽ ഒരു പുരോഗമനവാദിയായൊരു പെണ്ണിനെ. ഓ എന്നാ ഒരു അവൾക്കാണെങ്കിൽ അവനെ ഒരു ബഹുമാനം പോലും ഇല്ല. നല്ല സ്വഭാവമോ അല്ലെങ്കിൽ അതിനകത്ത് കുറച്ച് രീതികളോ കുറച്ച് അച്ചടക്കമോ ഒന്നുമില്ല. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ തട്ടുത്തരം പറയാനും അഹങ്കാരം പറയാനും മാത്രമേ ഈ പെണ്ണിനെ അറിയത്തുള്ളൂ. ഓ എന്ത് പറഞ്ഞാലും അതെ. സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യമൊക്കെ എല്ലാവർക്കും ഉണ്ട് എന്നും പറഞ്ഞ് ഇങ്ങനെയാ. ഓ.